അയ്മുറി ചേലാട്ടുകാവ് ശ്രീ മൂകാംബിക ഭദ്രകാളി ക്ഷേത്രത്തിലെ മകം ദർശന മഹോത്സവവും പൊങ്കാല സമർപ്പണവും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. അഭിഷ്ട വരദായിനിയും ഐശ്വര്യപ്രദായിനിയുമായ മൂകാംബികയും ഭദ്രകാളി ദേവിയും കുടികൊള്ളുന്നതാണ് അയ്മുറി ചേലാട്ടുകാവ് ശ്രീ മൂകാംബിക ഭദ്രകാളി ക്ഷേത്രം. മകന്നാളായ ബുധനാഴ്ച രാവിലെ 7 മണി മുതൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുള്ള പൊങ്കാല നൈവേദ്യ വഴിപാടും തുടർന്ന് ചരിത്രപ്രസിദ്ധമായ മകം ദർശനവും നടത്തി. സിനിമാ താരം ദേവനന്ദ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുത്തു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ചേലാട്ടുകാവിൽ അമ്മയുടെ നടയിലാണ് നിൽക്കുന്നത്. ഇന്നിവിടെ പൊങ്കാല മഹോത്സവമാണ് നടക്കുന്നത്. ഇവിടെ ഒത്തിരി അമ്മൂമ്മമാരും ആന്റിമാരും കൊച്ചു കൂട്ടുകാരും എല്ലാവരും വന്ന് ഇവിടെ പൊങ്കാല ഇടാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നാളെ, ഇന്ന് മകമാണ്. അത് അനുബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ മകമുണ്ട്. ഇവിടെ മൂകാംബിക അമ്മയും കൂടെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഞാൻ മൂകാംബിക അമ്മയുടെ ഒരു വലിയ ഭക്തിയാണ്. അതുകൊണ്ട് ഇന്നിവിടെ പൊങ്കാല ഇടാൻ വന്ന എല്ലാവർക്കും മൂകാംബിക അമ്മയുടെയും ചേലാട്ടുകാവിൽ അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പൊങ്കാല ഇടുമ്പോൾ ഇടുന്നവർക്ക് മാത്രമല്ല, ഈ മുഴുവൻ നാടിനാണ് അതിന്റെ ഐശ്വര്യം കിട്ടുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള പൊങ്കാലകളിൽ പങ്കെടുക്കാൻ കഴിയുന്നത് എനിക്കൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇന്നിവിടെ ഒത്തിരി പേരുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ ഇരുന്ന് പൊങ്കാലയൊക്കെ ഇടുകയാണ്. ഇവിടെ ചൂടാണെങ്കിലും അവർക്ക് വെയിലത്ത് നിൽക്കുകയാണെങ്കിലും അവർ ഭയങ്കര ഭക്തിയോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെയാണ് നിന്ന് പൊങ്കാല ഇടുന്നത്. അതുകൊണ്ട് ഇന്ന് പൊങ്കാല ഇടുന്ന എല്ലാവർക്കും സന്തോഷവും സമാധാനവും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മകം ദർശനത്തിന് മുമ്പ് വരെ ഭക്തജനങ്ങൾക്ക് പൊങ്കാലയിടുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു എന്ന് ക്ഷേത്രം പ്രസിഡന്റ് അനിൽകുമാർ, രക്ഷാധികാരി കരുണാകരൻ എന്നിവർ അറിയിച്ചു.
അമ്മേ നാരായണ, ദേവി നാരായണ. അയ്മുറി ചേലാട്ട് ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ ഇന്ന് മകം ദർശനമാണ്. മകം വർഷങ്ങളായിട്ട് നടത്തി വരാറുള്ള മകത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മളോടൊപ്പം മാളികപ്പുറം ഫെയിം ദേവനന്ദ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൂടാണ്ട് മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റുള്ള എല്ലാവർക്കും മകം ദർശനത്തിനോടനുബന്ധിച്ചുള്ള ആശംസകൾ നേരുന്നു.
ഇന്നത്തെ മകം ദർശന മഹോത്സവത്തോടനുബന്ധിച്ച് ഭദ്രകാളി ക്ഷേത്രനടയിൽ നടത്തുന്ന പൊങ്കാല സമർപ്പണം എന്തും കൊണ്ടും ഈ നാടിന്റെ ഒരു അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള ഒരു വഴിപാടാണ്. ഭദ്രകാളിയമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പൊങ്കാല സമർപ്പണത്തിന് നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് നാടിന്റെ നാനാഭാഗത്തു നിന്നും ഇന്ന് ഈ പൊങ്കാല സമർപ്പണത്തിന് എത്തിയിട്ടുള്ളത്. മനമുരുകി പ്രാർത്ഥിക്കുന്നവർക്കെന്നും കൈവിടാതെ കാത്തു രക്ഷിക്കുന്ന അമ്മയാണ് ചേലാട്ടുകാവിലമ്മ. ആ അമ്മയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നൂറുകണക്കിന് സ്ത്രീകൾ ഒരാഴ്ചയായി വ്രതമെടുത്ത് പൊങ്കാല അർപ്പിക്കാനായിട്ട് എത്തിച്ചേർന്നു. ഇതൊരു നാടിന്റെ മഹോത്സവമാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ക്ഷേത്ര ഭരണസമിതിയുടെയും മാതൃസമിതിയുടെയും പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
News bureau, Koovappady.